ഹോളിവുഡ്, bollywood സിനിമകളിൽ സ്വന്തം വ്യക്തിമുദ്ര പതിപ്പിച്ച താരമാണ് sunneyleone. അഭിനയത്തിലുള്ള തന്റെ അടങ്ങാത്ത അഭിനിവേശത്തിലൂടെയാണ് sunneyleone വെള്ളിത്തിരയിൽ ശ്രദ്ധേയമായ സ്ഥാനം നേടിയെടുത്തത്. താരത്തിന്റെ കരിയറിലെ പ്രധാന വഴിത്തിരിവായ ചിത്രങ്ങൾ ജിസം 2, രാഗിണി MMS 2 തുടങ്ങിയവ ഉൾപ്പെടുന്നുണ്ട്. തന്റെ പാഷനും കഠിനാധ്വാനവും കൊണ്ട് ഒട്ടേറെ വെല്ലുവിളികൾ അതിജീവിച്ച് bollywood ഇൻഡസ്ട്രിയിൽ തന്റേതായ ഒരിടം കണ്ടെത്താൻ സണ്ണി ലിയോണിന് സാധിച്ചു. ഒരു ഗ്ലാമർ താരം എന്നതിലുപരി മികച്ച കഥാപാത്രങ്ങളിലൂടെയും വിവിധ റിയാലിറ്റി ഷോകളിലൂടെയും താരം പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറി. ഇപ്പോൾ ഇതാ sunneyleone ഇരട്ട വേഷത്തിലെത്തുന്ന ഏറ്റവും പുതിയ ചിത്രം കൗർ വേഴ്സസ് കൗർ ഉടൻ ചിത്രീകരണത്തിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ്. സാങ്കേതിക വിദ്യയുടെ അതിരുകൾ ഭേദിക്കുന്ന ഈ ചിത്രം ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഫീച്ചർ ഫിലിം ആയിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരു മനുഷ്യൻ സൂപ്പർ ഹീറോ ആയും അവരുടെ AI ശക്തിയുള്ള അവതാരമായും sunneyleone ഈ ചിത്രത്തിൽ ഇരട്ട വേഷത്തിൽ എത്തും. AI സാങ്കേതിക വിദ്യയുടെ സാധ്യതകളും അതിന്റെ ദുരുപയോഗത്തെക്കുറിച്ചുള്ള സന്ദേശങ്ങളും കോർത്തിണങ്ങിയ ഒരു സയൻസ് ഫിക്ഷൻ ത്രില്ലറാണ് ചിത്രമെന്നാണ് സൂചന. വിനയൻ വാസു സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം ആജിക് ജാദിവ്യ പാപ്പരാസി എന്റർടൈൻമെന്റ്സ് ബാനറിലാണ് നിർമ്മിക്കുന്നത്. AIയിൽ താല്പര്യമുള്ള താരം ഈ പ്രൊജക്ടിൽ സഹകരിക്കുന്നതിനുള്ള സന്തോഷം പങ്കുവച്ചിട്ടുണ്ട്. AI ഉപയോഗിച്ച് സിനിമ നിർമ്മിക്കുന്നതിലെ വെല്ലുവിളികളെ കുറിച്ചുള്ള വിമർശനങ്ങളെ sunneyleone തള്ളിക്കളയുകയും ഇത് സിനിമാ വ്യവസായത്തിന് കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകുമെന്നും പുതിയ സാധ്യതകൾ തുറക്കുമെന്നും അഭിപ്രായപ്പെടുകയും ചെയ്തു. വർഷങ്ങൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ യാഥാർത്ഥ്യമാകുന്ന ഈ ചിത്രത്തിലൂടെ AIയെ ഒരു കഥ പറച്ചിൽ ഉപകരണമായി ഉപയോഗിക്കുന്നതിൽ ഇന്ത്യ ലോകത്തിന് തന്നെ മാതൃകയാകുമെന്നാണ് അണിയറ പ്രവർത്തകരുടെ പ്രതീക്ഷ. ഈ വർഷം അവസാനം അല്ലെങ്കിൽ 2026-ന്റെ തുടക്കത്തിൽ ചിത്രം റിലീസ് ചെയ്യാനാണ് അണിയറ പ്രവർത്തകർ ലക്ഷ്യമിടുന്നത്.